തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamond.
Nilambur Chettiyangadi Sunni ജുമാ മസ്ജിദിന്റെ നേർച്ചപ്പെട്ടിയുടെ പൂട്ട് പൊളിച്ച് മോഷണം നടത്തിയ സംഭവം മലപ്പുറത്തു നിന്നും വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. നിലമ്പൂർ പോലീസും പരിശോധനയിൽ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസം രാവിലെ 10:15-ഓടെയാണ് മോഷണം നടന്നത്. സിസിടിവിയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. പള്ളി കമ്മിറ്റി സെക്രട്ടറി മുഹമ്മദ് ഷെരീഫ് നൽകിയ പരാതിയിലാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. 10,000-ത്തോളം രൂപയാണ് നഷ്ടമായത്. നിലമ്പൂർ ടൗണിൽ പട്ടാപ്പകൽ നടന്ന മോഷണത്തിൽ പ്രതിയെ പിടികൂടാനുള്ള ഊർജിത നീക്കത്തിലാണ് പോലീസ്. News bureau, Nilambur.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.